അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു sale വീഡിയോ ആട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വന്നിട്ടുള്ളത് കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്ന ലൈറ്റ് യെല്ലോ കളറിൽ ഉള്ള റോസാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ sale ചെയ്തിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഈ ഒരു സൈസിലെ പ്ലാന്റാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ റോസാട്ടോ. ഇതിൽ ഒരു കുലയിൽ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്ന റോസാട്ടോ ഇത്. ഇത് ലൈറ്റ് ഉജാല കളറാണ് വന്നിട്ടുള്ളത്. ഈ റോസ് പ്ലാന്റും ഓൺ റൂട്ടഡ് റോസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഓർക്കിഡ് റോസ് ആട്ടോ. ഈ ഒരു സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാട്ടോ. ഈ റോസിന് അധികം മുള്ളില്ലാത്ത റോസ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ റോസിൻ്റെ sale വീഡിയോ ഇടുമ്പോൾ പലരും ചോദിക്കുന്നൊരു റോസാണ് ഈ ഒരു ഓർക്കിഡ് റോസ്. അപ്പോൾ ഈ ഒരു സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ റോസാട്ടോ. വൈറ്റ് കളറിലുള്ള വള്ളി റോസാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന വള്ളി റോസാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. ഇതിൽ കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്ന ഒരു ഡാർക്ക് കളർ റോസാട്ടോ ഇത്. പിന്നെ നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ sale ചെയ്യുന്നത്. ഇതൊരു ഓൺ റൂട്ടഡ് റോസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് വയലറ്റ് കളർ റോസാട്ടോ. ഓൺ റൂട്ടഡ് റോസാണിത്. ഈ ഒരു ഓൺ റൂട്ടറിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് വളർത്തിയാൽ നമുക്കിതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിൻ്റെത്. ഇത് ഓൺ റൂട്ടഡ് റോസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഡാർക്ക് കളറിലുള്ള റോസാട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന നല്ല ഡാർക്ക് കളറിലുള്ള റോസാണ്. ഡാർക്ക് റെഡ് കളറിലെ വള്ളി റോസാട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാട്ടോ.
അടുത്ത് വന്നിട്ടുള്ളത് കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്ന കമ്മൽ റോസ് ആട്ടോ. വൈറ്റ് കളറിലെ കമ്മൽ റോസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലീഫും പൂക്കളൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി തന്നെയാട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ റോസും ഓൺ റൂട്ട് റോസസ് ആട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് പിങ്ക് ബട്ടൺ റോസ് ആട്ടോ. ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ചില റോസൊക്കെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് നമുക്ക് നൽകാനുള്ള പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിട്ടുള്ളത് ഈ റോസാട്ടോ. ഇത് രണ്ട് കളറിൽ വരുന്ന റോസാണ്. ഇതിൻ്റെ പൂക്കൾ വലിയ പൂക്കളായിരിക്കും കേട്ടോ. നമ്മൾ മുമ്പ് sale ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ തൈകൾ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം ഈ ഒരു പ്ലാന്റ്സ് കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് മെസ്സേജ് ചെയ്യുന്നവർക്ക് നമുക്ക് നൽകാനുണ്ടാവും കേട്ടോ. ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയ വീഡിയോയുമായി കാണാം.